എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നാട്ടിൽ മൂന്നാല് ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന് ഓൺലൈൻ ചൂഷണം, ഒന്ന് ആത്മീയ ചൂഷണം, ഒന്ന് ചാരിറ്റി ചൂഷണം. ഇങ്ങനെ മൂന്നാല് ചൂഷണങ്ങൾ കൂടിയിട്ട് ആട് തേക്ക് മാഞ്ചിയം വൈ രാജ വൈ 100 വെച്ചാൽ 40 നമുക്ക്, 60 നിങ്ങൾക്ക്, ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം. ഒരു മൊയിലാർക്ക് എൻ്റെ നാടിനെ പറ്റിയിട്ട് പറയുന്നത്. ഞാൻ വളപട്ടണത്തുകാരനാണ്, കണ്ണൂർ ജില്ലയിൽ വളപട്ടണം.
കണ്ണൂര്, പിന്നെ കണ്ണൂർ വളപട്ടണം, തലശ്ശേരി വളപട്ടണം പാലത്തിൽ അന്ന് ഒറ്റ പാലേ ഉള്ളൂ. തീവണ്ടിക്ക് പോകാനും മറ്റു വാഹനങ്ങൾക്കൊക്കെ പോകാൻ. ട്രെയിൻ വരുമ്പോൾ മറ്റൊക്കെ ഒഴിഞ്ഞു പോകണം. പക്ഷെ ഒരു സമയം ഇതങ്ങോട്ട് കയറി ഷെയ്ഖുനയുള്ള വാഹനം, കാറ്, അതാ ചീറിപ്പാഞ്ഞു വരുന്ന ട്രെയിന്. വാഹനത്തിൽ ഷെയ്ഖുനയുടെ കൂടെയുള്ള ആളുകൾ രംഗം കണ്ട് ഭയന്നുപോയി. ഷെയ്ഖുനയുടെ മുമ്പിലേക്ക് ശരീരം വെച്ച് കൊടുത്തിട്ടുണ്ട് ആളുകൾ.
ശരീരം വെച്ച് കൊടുക്കുക തന്നെ, ട്രെയിൻ വരുമ്പോൾ ശരീരം വെച്ച് കൊടുക്കുക തന്നെ.
ചെയ്തപ്പോൾ സഹാബാക്കളെ റസൂൽ തന്നെ മറഞ്ഞു നിന്നതുപോലെ ഷെയ്ഖുനാക്കൊന്നും സംഭവിക്കരുതെന്ന് മനസ്സിലാക്കി. പക്ഷെ ഷെയ്ഖുന പറഞ്ഞ് ഭയപ്പെടേണ്ട, തീവണ്ടിയിലേക്ക് നോക്കിയിട്ട് ഷെയ്ഖുന പറഞ്ഞു അവിടെ നിൽക്കൂ. തീവണ്ടി അവിടെ നിന്നല്ലോ. ആ ഡ്രൈവർ ഇറങ്ങി വന്ന് കാറിൽ വന്നിട്ട് ഇതിലൊരു ദൈവിക പുരുഷനുണ്ട് എന്നാണ്.
ട്രെയിനിൻ്റെ ഡ്രൈവർ കേട്ടാ,
അത് തീവണ്ടി നല്ല ഉലകം നിൽക്കും.
ട്രെയിനിൻ്റെ ഡ്രൈവർ വന്നിട്ട് ഷെയ്ഖൂനാനടുത്ത് വന്നിട്ട് നിൽക്കുക, ഇവിടെ ഒരു ദൈവിക പുരുഷനുണ്ട്. ഏയ് ട്രെയിൻ അങ്ങനെ നിന്നുപോയി. ഏത് ലോകത്താണടാ നീയല്ല ഈ തലയിക്കെട്ട് കെട്ടിയിട്ട് വർത്താനം പറയുന്നത്? ആരെ പറ്റിക്കാനാണ്? നിനക്കൊന്ന് മരിച്ച കബറി കിടക്കണ്ടടാ. നീയല്ല എന്ത് ഓതി പഠിച്ചിട്ട്, എന്ത് കിതാബ് ഓതി പഠിച്ചിട്ടാണടാ ഈ പറയുന്നത്? ഇങ്ങനെയുണ്ടാടോ ജനങ്ങളെ പറ്റിക്കൽ? ഇത് ഏത് കാലത്ത് നടന്നതാണ്? 40 കൊല്ലായി വളപട്ടണം പാലം പൂട്ടിയിട്ട്. പഴയ പാലം, പഴയ പാലത്തിന് മേലെ കൂടി തന്നെയാണ് ട്രെയിനും മറ്റേ കാറിലെ പോക്ക്. അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, ഗേറ്റ് അടക്കലാണ്, എന്നിട്ട് ട്രെയിൻ പോയി കഴിഞ്ഞാൽ തുറക്കലാണ്. ഇതൊക്കെ ഞങ്ങൾ കണ്ടതാണ്. പിന്നെ ഷെയ്ഖൂനെ ഗേറ്റിൻ്റെ കടന്നിട്ട് ചാടിയിട്ടാണോ പോയത്? എന്തടാ ഹംക്കെ നിന്നെ, നീയല്ല എപ്പാന്നടാ നന്നാവുക? പറ്റിച്ച് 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 പറ്റിച്ചിട്ട് ഈ ജനങ്ങളെ പറ്റിച്ച് തീർന്നിട്ട് നീയല്ല എന്ത് കിതാബ് പഠിച്ചിട്ടെന്നായി പറയുന്ന ഏറപ്പുകളെ. ഇങ്ങനെയുണ്ടോ പറ്റിക്കൽ? ഇങ്ങനെ കുറേ എണ്ണമുണ്ട്. ജനങ്ങൾ കരുതിയിരിക്കുക, 10 പൈസ കൊടുക്കരുത്. ഇതിൽ കൂടുതൽ അകപ്പെട്ടു പോകുന്ന സ്ത്രീകളാണ്. കാരണം ഇവനെ പോലത്തെ ഇതുപോലെ കുറേ ചരിത്രങ്ങൾ ഇങ്ങനെ പറയും, അത് വിശ്വസിച്ച് പോകുന്നവർക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാ മതത്തിലുണ്ട് ആത്മീയ ചൂഷണം, എല്ലാ ഇതിലുമുണ്ട് ഈ ചാരിറ്റി ചൂഷണം, എല്ലാ ഇതിലുമുണ്ട് ഓൺലൈൻ. ഓൺലൈൻ പിന്നെ പോട്ടെ, അത് ആർത്തി മൂത്ത് ആർത്തി പണ്ടാരടങ്ങാനും വേണ്ടി കൊണ്ടുപോയിട്ട് ഇടുന്നതെന്ന് വിചാരിക്കാം. പൈസ ആർത്തി മൂത്തിട്ടാണ് പിന്നെ ഈ ഓൺലൈനിലൊക്കെ പൈസ ഇടുന്നത്. അത് പോട്ടെ, അത് പോണമെന്ന് പറയുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇതുണ്ടല്ല, ഏത് ഈ ആത്മീയ ചൂഷണവും ചാരിറ്റി ചൂഷണവും അത് പൊതുജനങ്ങൾ കരുതിയിരിക്കണം.
ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങളൊന്നും കൊടുക്കരുത്. ആദ്യം നീ നിൻ്റെ കുടുംബത്തിന് കൊടുക്കുക, നിൻ്റെ അയൽവാസിക്ക് കൊടുക്കുക, നിൻ്റെ നാട്ടുകാർക്ക് കൊടുക്കുക. അത് കൊടുത്താൽ തന്നെ മതി. അതിനുശേഷം നിൻ്റെ അടുത്ത് ഉണ്ടാ സമ്പത്ത്, എന്നിട്ട് കൊടുത്താൽ മതിയടോ. അതാണ് ഏറ്റവും നല്ലത്, അതാണ് പുണ്യം. നിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്ക് കൊടുക്കുക, നിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്ക് കൊടുക്കുക, നിൻ്റെ കൂടെയുള്ള കുടുംബക്കാർക്ക് കൊടുക്കുക, നിൻ്റെ അയൽവാസിക്ക് കൊടുക്കുക, നിൻ്റെ നാട്ടുകാർക്ക് കൊടുക്കുക. ഇവനെ പോലത്തെ എനിക്കൊന്നും കൊടുക്കരുത്. ഇവനെ പോലത്തവനല്ലോ അസൽ കള്ളന്മാരാണ്. മനസ്സിലായില്ലേ? തടിയാനങ്ങാണ്ട് തിന്ന് കൊഴുത്ത് എന്താ പറയുക, സകല തമ്മാടിത്തരം വിളിച്ചു പറയാൻ വേണ്ടിയിട്ടുള്ള ജന്മമാണ് ഇതെല്ലാം. സൂക്ഷിക്കുക. ഇത് ജനങ്ങളോടാണ് ഞാൻ പറയുന്നത്, സൂക്ഷിക്കുക. KC Saleem, Valapattanam, Kannur.